ഹായ്, നമസ്കാരം. നമുക്ക് ഇന്നലെ രാത്രിയിൽ കുമരകം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരമ്മേനെ കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മയുടെ പേര് പറയുന്നത് ശാന്തമ്മ എന്നാണ് പേര് പറയുന്നത്.
ഞാനോ?
ഞാൻ വേറെ ഒരാളെ ഒരു കഥ പറയണേ കേട്ടോ. ശാന്തമ്മ എന്നാണ് പേര് പറഞ്ഞത്. ശരിക്കും ഇതുവരെ ആരും അന്വേഷിച്ച് വന്നിട്ടില്ല. എവിടെ നിന്നാണെന്ന് നമുക്കറിയില്ല. അപ്പൊ നമുക്ക് ഈ അമ്മയുടെ ബാക്ക്ഗ്രൗണ്ടും അമ്മ എവിടെ നിന്നാണ് വന്നതെന്നും അമ്മയുടെ വീട്ടുകാരെ ഒന്ന് തപ്പാനായിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഈ അമ്മ ശാന്താഫായി അല്ലേ?
ഉം.
ഒന്ന് അങ്ങോട്ട് നോക്കിക്കേ. ശാന്താഫായി, ശാന്താഫായി അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കോട്ടയത്ത് ബേക്കറി ജംഗ്ഷനിലുള്ള snehakoodu അഭയമന്ദിരമായിട്ട് ബന്ധപ്പെടുക. അമ്മ ഇവിടെയുണ്ട്. നമുക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഞങ്ങളുടെ ഫോൺ നമ്പറുകൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. നമ്പറിലൊന്ന് വിളിച്ചിട്ട് അറിയിക്കുക.
ആ ആ എന്നാ കൊണ്ടുവിടണം.
എന്നാ എവിടെയാന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുവിടാം. തന്നെ ഓടിപ്പോകണ്ട, കൊണ്ടുവിടാം.
കുമാരനെല്ലൂർ കൊണ്ടുവിടുവോ?
കുമാരനെല്ലൂരാണോ വീട്? എന്റെ വീട് കുമാരനെല്ലൂരാ.
ആണോ?
ആ, അവിടെ എവിടെയാ? അമ്പലത്തിനടുത്താണോ?
അമ്പലത്തിന്റെ അടുത്താ.
അമ്പലത്തിനടുത്താണോ?
ആ, അവിടുന്ന് ശാലം കൂടെ കിഴക്കോട്ട് പോണം.
അമ്പലത്തിന് അവിടെ എവിടെ? കിഴക്കോട്ട് വേണം.
ആ,
അവിടെ എത്രാമത്തെ വീടാ?
അഞ്ചാമത്തെ.
അഞ്ചാമത്തെ. സത്യാണോ?
സത്യം സത്യം സത്യം.
ഞാൻ ഇപ്പൊ വണ്ടിയെ കയറ്റിയപ്പോ കൊണ്ടുപോകും. ഏ ആ,
ആണോ? കൊണ്ടുപോവോ? ആ, നല്ല കാര്യം. ആ, ഒരു വാഴ കെട്ടിച്ചു.
എത്ര മക്കളുണ്ട്? ഒരു മോളെ കെട്ടിച്ചിട്ടു.
ആ, കോഴിക്കോട്.
മോളെവിടെയാ? കോഴിക്കോട്.
ആ,
മോളുടെ പേരെന്നാന്ന് പറഞ്ഞേ?
പേര് പറയണോ?
ആ പിന്നെ എനിക്കൊരു അറിയാനൊരു ആഗ്രഹം കൊണ്ടല്ലേ, എന്റെ പേര് പോലത്തെ പേരാണോന്നൊക്കെ അറിയാൻ ആഗ്രഹം കൊണ്ടല്ലേ, അല്ലേ?
പറയുവല്ല. ഓഹോ, അല്ലല്ല, നല്ല പേരാ.
എന്റെ പേരെന്നാ എന്നോട് ചോദിക്കുക പോലും ചെയ്തതാണ്. നല്ല പേരാണ്. ആ, എന്റെ പേരെന്നാ എന്നോട് ചോദിച്ചോ?
ഇല്ല, ഒന്ന് പറഞ്ഞേ.
ഒന്ന് ചോദിക്കില്ലായിരുന്നു.
എന്നാ പറ.
എന്റെ പേര് നിഷ.
നിഷ.
ആ, അങ്ങനെയുണ്ട്.
ആ പേര് തന്നെയാണ് എന്റെ മോളുടെ പേര്.
അയ്യോ, അത് ചുമ്മാ എന്നെ പറ്റിക്കുവാണേ.
പറ്റിക്കല്ല, അത് തന്നെ പേര്.
ആ, സെയിം പേരാ.
ആ
മോളെ കല്യാണം കഴിച്ച് പിള്ളേരൊക്കെ ഉണ്ടോ?
ആ,
എത്ര പിള്ളേരുണ്ട്? രണ്ട് പിള്ളേരുണ്ട്. ഭർത്താവിന് എവിടെയാ ജോലി? മോളെ എവിടെ?
അവിടെ തന്നെ.
കോഴിക്കോട് തന്നെ. അമ്മയുടെ ഹസ്ബൻഡ് എന്ത്
മരിച്ചുപോയി, അച്ഛനും അച്ഛനും മരിച്ചു, അമ്മയും.
മരിച്ചുപോയി. ആ ആ ഭർത്താവിന്റെ പേരെന്ന് പറഞ്ഞേ.
പറയണോ? ആ, എന്ത് പറയണോ?
ഭർത്താവിന്റെ പേര് വിജയൻ.
വിജയൻ.
നോട്ട് ചെയ്തോ, വിജയൻ കേട്ടോ.
ആ
ആ, മോളുടെ പേര് നിഷ, ശരിയാണോ? എന്റെ പേര് തന്നെയാണോ?
ആ, അല്ലല്ല, നിഷ എന്ന് തന്നെയാ പേര്.
അത് ചുമ്മാ പറ്റിച്ചല്ലേ. നിഷ എന്ന് തന്നെയാ പേര്.
ആ,
മരുമകന്റെ പേരെന്നാ?
മരുമകന്റെ പേര് രാജേഷ്.
അമ്മയുടെ വീട്ടുകാരെന്ന് പറഞ്ഞേ.
എന്തിനാ അറിയുന്നേ?
ചുമ്മാ അറിയാൻ ഒരാഗ്രഹം,
പറയത്തില്ല, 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 ഒരിക്കലും പറയത്തില്ല.
ഒരാഗ്രഹം കൊണ്ടല്ലേ.
പറയത്തില്ലെന്ന് പറഞ്ഞാ പറയത്തില്ല.
വേണ്ടേ, അമ്മയുടെ മോടെ പേര് നിഷ, എന്റെ പേര് നിഷ. നമ്മൾ ഇത്രയും കൂട്ടായ സ്ഥിതിക്ക് വീട്ടുകാർ പറയണ്ട, മോശമല്ലേ? ഏ ഇനി കുമാരനെല്ലൂരാന്നല്ലേ പറഞ്ഞത് വീട്?
ആ,
അപ്പൊ എന്റെ നാട്ടുകാരിയാ കുമാരനെല്ലൂർ.
ആണോ?
പിന്നെ അമ്പലത്തിനടുത്തല്ലേ.
ആ,
ഏ ഇങ്ങനെ ഇവിടെ മാത്രം സുന്ദരിയായിട്ടിരിക്കുന്നു, ബാക്കിലേക്ക് മൊത്തം ചെടാ. ഏ ഇവിടെ മൊത്തം സുന്ദരിയായിട്ടിരിക്കുന്നു. ശരിയല്ലേ? മൊത്തം പഠിക്കും. ഞാൻ കൈയൊക്കെ അടിച്ചു.
കൈയൊക്കെ അടിച്ചു തരാം.
പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീരേ, കുളിരും കൊണ്ട് കുണുങ്ങി നടക്കുന്ന മലയാളി പെണ്ണാണ് നീ, ഒരു മലയാളി പെണ്ണാണ് നീ.
ഓ, അടിപൊളി പാട്ട് കൈ അടിച്ചേ, കൈ അടിച്ചേ.
പെരിയാറേ.